ഹലോ ഗായ്സ്, ഞങ്ങൾ ഇപ്പം നല്ല സൂപ്പർ മഴ, സൂപ്പർ മഴ, സൂപ്പർ മഴ. മഴ ഇപ്പം ഒതുങ്ങിയതാണ്. മഴക്കാലത്ത് ഞങ്ങൾ ഇപ്പം ഒരു പള്ളിക്കത്തോട് നല്ല ടേസ്റ്റായ ഒരു ചെറിയ ഒരു കട. ഞാൻ അപ്പോൾ ചെറിയ കടയിൽ നിൽക്കുക. നമ്മുടെ കസിനാണ് കേട്ടോ. അവൻ ഫോൺ വിളിച്ചോണ്ടിരിക്കും, ഫോൺ വിളിക്കുന്നു. അവൻ്റെ കൂടെ വന്നാൽ ചെറുതായിട്ട് ചേട്ടൻ നല്ല അടിപൊളി പഴംപൊളിയൊക്കെ, നല്ല ഫ്രഷ് പഴംപൊളി. ആരാണ് പള്ളിക്കത്തോട് വഴി ഇതിലെ വരികയാണെങ്കിൽ ചേട്ടൻ്റെ കടയിൽ കയറാം. നല്ല സൂപ്പർ ചൂട് പഴംപൊളിയും നല്ല ചൂട് വടയും കിട്ടുന്ന ഏരിയ. എന്നാ എണ്ണയാ? ഡെയിലി എണ്ണ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി മുളക് ബജിയാണ് ഇനി ഉണ്ടാക്കുന്നത്. ഇവിടെ പല ഉണ്ടാക്കിയേക്കുന്നത് ഞങ്ങൾ പഴംപോളി കഴിച്ചു, ബോണ്ടയുണ്ട്, മുളക് ബജിയുണ്ട്, മുട്ട ബജിയുണ്ട്, ഉഴുന്നുവടയുണ്ട്, പരിപ്പുവടയുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനം എടുത്ത് ഇവിടെ കവർ വെച്ച് കവർ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് എടുത്തിട്ട് എന്താ വേണമെന്നനുസരിച്ച് എടുക്കുക. ഒരു മുട്ട എടുക്കുക, ഒരു മുട്ടയും ഒരു ഉഴുന്നുവടയും എടുക്കുക. മുഴുത്ത ചില മുഴുത്ത പഴംപൊളി ഇതുണ്ട്. സൂപ്പർ ചിലവ്. മഴക്കാലമാണ് ആക്കളി. അത് കഴിഞ്ഞ് നമ്മൾ
10 കടിക്ക് ഒരു കടി ഫ്രീ. 10 കടിക്ക് ഒരു കടി ഫ്രീ.
അതെയോ? ആഹാ. അപ്പം 10 കടിക്ക് ഒരു കടി ഫ്രീ ഉള്ള ഒരു കടയാട്ടോ. അപ്പോൾ 10 എണ്ണം പിന്നെ പാഴ്സൽ മേടിച്ച ഒരെണ്ണം ഫ്രീയാണ്. അപ്പോൾ കടിക്ക് ഇവിടെ 10 രൂപ ഉള്ളൂ, 12 രൂപയല്ല, 10 രൂപയേ ഉള്ളൂ. കുറച്ച് ഉള്ളിച്ചാറ്
തക്കാളി ചമ്മന്തി ഉണ്ട്, മുളക് ചമ്മന്തി ഉണ്ട്,
മുളക് ചമ്മന്തി. മുമ്പ് ഞാൻ മുളക് ചമ്മന്തി കൂട്ടാതെ ഞങ്ങൾ പോളി കഴിച്ചു.
ബദാമുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, ചായ,
എന്താ ചായോ? ആഹാ, സ്പെഷ്യൽ ഏരിയ അല്ലേ?
ബദാമ ചോക്ലേറ്റ്,
എന്നൊക്കെ നേരത്തെ പറയണ്ടേ ചേട്ടാ.
ബദാമ ചോക്ലേറ്റ്, സ്ട്രോബെറി.
ചായ സ്പെഷ്യലായിട്ട് ഇവിടെ ബദാമ, ചോക്ലേറ്റ്, സ്ട്രോബെറി. ഒരു ചായ കൂടെ താ, ഒരു ലൈറ്റ് ചായ കൂടെ ഉണ്ടെങ്കിൽ. ലൈറ്റില്ല, ഒരു മീഡിയം ചായ.
ബദാമ ഉണ്ട്, ബദാമ.
ബദാം ചായക്ക് എത്രയല്ലേ? ആ, 10 രൂപ ഉള്ളൂ അതിലെല്ലാം. എന്നാ ഒരു ബദാം ചായ ആട്ടെ.
ബദാം ചായക്ക് 10 രൂപ ഉള്ളൂ. ഞാൻ അന്നത്തെ അറിഞ്ഞെങ്കിൽ നമ്മൾ നേരത്തെ മേടിച്ചാലേ. ഇത് ബദാം ചായയാണ്, വെറും 10 രൂപ മാത്രം. അപ്പം ചേട്ടൻ്റെ ഉപകാരം കേട്ടോ.
അപ്പം വടയും പിന്നെ ബജിയും കാപ്പിയൊക്കെ വെച്ചപ്പം ഉച്ച കായ ഗ്ലാസ് കുടിച്ച ഗ്ലാസ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പം അതിന് വെച്ച സ്ഥലത്ത് മോശമായ അപ്പം വീഡിയോ ഒക്കെ എടുക്കുകയല്ലേ, അപ്പം മോശമാണ്.
കഴിച്ചാൽ നല്ല എഫക്റ്റ് ഉണ്ടാകും. ഇത് കഴിക്കാം.
ഞാൻ കായ ഗ്ലാസ്സൊക്കെ ചേട്ടന് എടുത്ത് കൊടുത്തു.
പഴംപോളിയും ബീഫും ഉണ്ട് കേട്ടോ. ഇവിടെ പഴംപോളിയും ബീഫിനും വെറും 50 രൂപ അല്ലേ? രണ്ട് പഴംപോളിയും ബീഫും. ഇപ്പം സംഭവം ഇല്ലെന്ന് മഴക്കാലമായതുകൊണ്ട് ഇപ്പം തൽക്കാലമായി ഒന്ന് നിർത്തി വെച്ചേക്കുവാണ്. എന്നാൽ ഉടനെ കാണുമായിരിക്കും. ഇപ്പം ഞാനൊരു മുട്ട ബജി കഴിക്കും. മുട്ട ബജി, ചൂട് മുട്ട ബജി. ആ ബദാം ചായ.
ഞാൻ മേടിച്ചേക്കാം.
കഷ്ടാട് പറയും.
കൈ കാണിച്ചു, കൈ കാണിച്ചു, കൈ കാണിച്ചു.
ആ ഇല്ല ഇല്ല, ഈ ഫുഡിങ് ഉണ്ടാക്കുന്ന കഷ്ടാട് വാട്ടറല്ലേ?
ഒറിജിനൽ ബദാമാണ്. ഇതല്ല, ബദാമാണേ,
ആ ഹാ ഹാ, ഈ സംഭവമായിരുന്നു കേട്ടോ.
ബദാമാണ്.
ബദാം മാത്രമോ?
വായിലിട്ടേ. കൽക്കണ്ടവും ബദാമും പൊടിക്കുന്നതാണ്.
അതെയോ?
ബദാം കഴിക്കുന്നുണ്ടോ? കടിക്കാൻ കിട്ടിയോ?
വേറെ ഒന്നും ചെയ്യുന്നില്ല, കൽക്കണ്ടം ബദാം മാത്രമല്ലേ?
എല്ലാം ഉണക്കണം, പൊടിക്കാൻ പറ്റും.
ആ ഹാ ഹാ.
ബദാം വാങ്ങിച്ചിട്ട് പൊടിക്കണം, ഉണക്കിയിട്ട് പൊടിക്കണം. അത് കൽക്കണ്ടം ഇട്ടാൽ മതി. മധുരമൊന്നും ഇട്ടിട്ടില്ല.
അപ്പോൾ ഡെയിലി എണ്ണ, അത് ബാലൻസുള്ള എണ്ണ വേസ്റ്റ് ആക്കുക. ഡെയിലി എണ്ണ. അതുകൊണ്ട് ആ വിശ്വസ്ത ആൾക്കാർ ഇവിടെ ആൾക്കാർ ഇഷ്ടംപോലെ വന്ന് കഴിക്കുന്നത്.
എണ്ണ
അല്ല, സാധനമായാലും നല്ല ഫ്രഷ് സാധനം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. കൊളുത്തുക.
5 രൂപ
ആ ആ ഹാ ഹാ ഹാ, 5 കിലോ പാക്കറ്റിൻ്റെ ഇടുന്നല്ലേ.
5 രൂപ പാക്കറ്റ് ഉണ്ടോ?
പാലാ ഭാഗത്തും കോട്ടയം ഭാഗത്തൊക്കെ വരുന്ന പോലെ പള്ളിക്കത്തോട് വഴിയോ പോകുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളിവിടെ ഒരു IT college പോകുന്നതാണ്. അപ്പം എൻ്റെ ഒരു ആവശ്യത്തിന് കോളേജ് പോകുന്നതാണ്. അപ്പം മഴയായതുകൊണ്ട് അബദ്ധത്താ കയറുന്നതാണ്. പക്ഷേ നല്ല ചായയായിരുന്നു, നല്ല കടിയായിരുന്നു. അതായത് സ്നേഹസമ്പന്നനായ ചേട്ടൻ്റെ ഈ ഇവിടെ ഈ കടയിൽ വരിക, ഭക്ഷണം കഴിക്കുക. അപ്പം നമ്മൾ ആദ്യം വീഡിയോ കാണുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ചേട്ടാ ഹാപ്പി ഹായ് പറഞ്ഞാലേ. അപ്പോൾ വരുന്നവരൊന്നും ഉറപ്പായിട്ട് പറയണം, ഈ പള്ളിക്കത്തോട് സ്ഥലത്തുകൂടെ വരുമ്പം ഈ കടയൊന്ന് സന്ദർശിക്കണം, ചായയും കുടിച്ചിട്ട് പോകണം. 10 രൂപയുള്ളൂ കേട്ടോ.